Hi friends, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് സദ്യയിലേക്കുള്ള പുളിയിഞ്ചിൻ്റെ അതുപോലെ പൈനാപ്പിൾ പച്ചടീൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഐറ്റംസ് തന്നെയാണ്. അപ്പോൾ ഇത് നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ റെഡിയാക്കാമെന്നുള്ളതിൻ്റെ വീഡിയോ ആണിത്. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കുന്നു, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ ഞാൻ ആദ്യം പൈനാപ്പിൾ പച്ചടിയാണ് റെഡിയാക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ ഒരു മീഡിയം സൈസ് പൈനാപ്പിളാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊരു ഹാഫ് കുക്ക് ആകുമ്പം തന്നെ നമുക്കിതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് ആദ്യം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഇപ്പം ഞാൻ കുറച്ച് ടൈം കഴിഞ്ഞിട്ടാണ് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും അടച്ചു വെക്കുക. ഇനി ഇവിടെ നമുക്ക് ഒരു മിക്സീൻ്റെ ജാർ എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു ബൗൾ നിറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് ഇഞ്ചിയാണ് കേട്ടോ. ഇവിടെ ഇപ്പം ഞാനൊരു ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇവിടെ 2 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ കറിവേപ്പില, അതും ഞാനിവിടെ കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് വെള്ളത്തിനൊക്കെ ഇറക്കുന്ന ജീരകമില്ലേ, ചെറിയ ജീരകം, അതൊരു അര ടീസ്പൂൺ ഇടുക. പിന്നെ അര ടീസ്പൂൺ കടുക്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് മിക്സിയിൽ ഇതൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇവിടെ ഇതെന്ന് വെച്ചാൽ നന്നായിട്ട് പേസ്റ്റായിട്ട് അരക്കണ്ട, ഈ ഒരു രീതിയിൽ അരച്ചെടുക്കുക കേട്ടോ. ഇനി നമുക്ക് പൈനാപ്പിൾ ഒന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ഞാനിത് ഓപ്പൺ ചെയ്തപ്പോൾ ഇത് കുറച്ചൊന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഈ ഒരു തേങ്ങാ മിക്സ് ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇത് അടച്ചു വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ഇതിൻ്റെ ഒരു പച്ചച്ചുവ മാറുന്നവരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇനി ഇവിടെ ഇതാ ഞാൻ തേങ്ങ അരച്ച് മിക്സിൻ്റെ ജാറിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ മിൽക്ക് മിസ്റ്റിൻ്റെ തൈര് എടുത്തിട്ടുള്ളത് അര പാക്കറ്റ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു പൈനാപ്പിൾ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിൻ്റെ കട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നിങ്ങൾ മിക്സിൻ്റെ ജാറിൽ ഇടുന്നില്ലെങ്കിൽ ഒന്ന് സ്പൂൺ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളെ ഒരു പൈനാപ്പിൾ മിക്സിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി. ഇപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് ടൈം കഴിഞ്ഞ് ഓപ്പൺ ചെയ്തപ്പം നമ്മുടെ ഈ ഒരു പൈനാപ്പിളും തേങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് തൈരാണ് കേട്ടോ. അപ്പോൾ തൈര് ചേർത്ത് കഴിഞ്ഞാൽ നമുക്കധികം തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനിതിൽ ഒരു ഇൻഗ്രീഡിയൻസ് ചേർക്കാൻ മറന്നിട്ടുണ്ട്, മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. കാരണം നമ്മളെ പൈനാപ്പിൾ ആയതുകൊണ്ട് കുറച്ചൊന്ന് കളർ കിട്ടാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർക്കുക, അല്ലെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു മിനിറ്റ് ഞാനിതൊന്ന് അടച്ചു വെക്കുന്നുണ്ട്. ആ ഒരു മഞ്ഞൾപ്പൊടീൻ്റെ പച്ചച്ചുവ മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ ഇത് ആദ്യം ചേർത്തതാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു തൈര് ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. പിന്നെ ഉപ്പൊക്കെ നോക്കാം, ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഇപ്പോൾ ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ചൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ ഇവിടെ ഇതാ ഞാൻ ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഓപ്പൺ ചെയ്തപ്പം നമ്മുടെ ഇതെല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ ഇത് തിളപ്പിച്ചെടുക്കരുത്, അന്നേരം അത് പെരുത്ത് പോകും കേട്ടോ. ഇനി നമുക്കതിലേക്ക് കടുവും കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ ഇട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇവിടെ കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്ത് ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ടൊന്ന് ആ ഒരു ഓയിലിൽ മിക്സ് ചെയ്തിട്ട് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ഇതാ നമ്മുടെ പൈനാപ്പിൾ പച്ചടി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി സ്മെല്ലും അതുപോലെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു പച്ചടി റെസിപ്പിയാണിത്. അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണത്തിന് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്തത് നമുക്ക് റെഡിയാക്കേണ്ടത് പുളിയിഞ്ചിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ആദ്യം ഞാൻ ശർക്കര പാനിയാണ് റെഡിയാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ടാണി വെള്ളം ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് ബോയിൽ ചെയ്തെടുക്കാം. ഇനി ഇവിടെ ഞാനൊരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. ചൂടായതിന് ശേഷം ഇതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇവിടെ ഞാനൊരു 2 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഓയിൽ ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് കറിവേപ്പില, അതുപോലെ വറ്റൽമുളക്, പിന്നെ ചെറിയുള്ളി, പിന്നെ പച്ചമുളക് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ വറ്റൽമുളക് 2 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കറിവേപ്പില കുറച്ച് എടുത്തിട്ടുണ്ട്, ഒരു 8 ചെറിയുള്ളി, പിന്നെ 2 പച്ചമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതെല്ലാം നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇഞ്ചിയാണ്. അപ്പോൾ ഇവിടെ ഒരു 1/4 കപ്പ് ഇഞ്ചിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാനൊന്ന് ക്രഷ് ചെയ്ത് എന്നിട്ട് ഒരു ബൗളിൽ വെള്ളമെടുത്ത് അതിലേക്ക് ഉപ്പിട്ടിട്ട് അതിലേക്ക് ഇട്ടിട്ട് ഒരു 15 മിനിറ്റ് സോക്ക് ചെയ്തതിന് ശേഷമാണ് കഴുകിയിട്ട് എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നാലേ നമ്മൾ ഈ ഒരു ഇഞ്ചിൻ്റെ ഒരു കറയൊക്കെ പോയിട്ട് ആ ഒരു ചുവ ഇല്ലാതിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നന്നായിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിന് മുന്നേ ഞാനൊരു പുളിയിഞ്ചിൻ്റെ വീഡിയോ ഇതിലേക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. അതൊരു വേറൊരു രീതിയിലാണ് കേട്ടോ ഞാനത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതും കാണാത്തവർ അതും പോയി ഒന്ന് കണ്ടു നോക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി ഞാൻ കുതിർത്തതിന് ശേഷം നന്നായിട്ട് പിയ്തെടുത്തതാണിത്. പിന്നെ ശർക്കരപ്പാനി അതും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് ഇവിടെ ഞാനെന്ന് വെച്ചാൽ ഒരു അര ടീസ്പൂണോളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ഈ ഒരു വെള്ളത്തിൽ നിന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. കുറച്ചും കൂടി ഒന്ന് തിക്കാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇതിൽ മധുരവും പുളിയും എരിവൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണിത്. അപ്പം നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് ടൈം കഴിഞ്ഞ് ഓപ്പൺ ചെയ്തപ്പം നമ്മൾ ഈ ഒരു ഉള്ളിയും അതുപോലെ പച്ചമുളക് ഇഞ്ചി എല്ലാം നന്നായിട്ട് കുക്കായിട്ടുമുണ്ട്, കുറച്ച് തിക്കായിട്ട് വന്നിട്ടുമുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതും നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പി തന്നെയാണിത്. അപ്പോൾ ഇവിടെ ഞാൻ രണ്ടെണ്ണമാണ് കാണിച്ചിട്ടുള്ളത്, പൈനാപ്പിൾ പച്ചടിയും അതുപോലെ പുളിയിഞ്ചും. അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണത്തിന് നിങ്ങൾ ഈ ഒരു രണ്ട് റെസിപ്പിയും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.